കായംകുളത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ പോലും ആരിഫിന് പണിപാളിയതിന് കാരണം പരസ്യമായ രഹസ്യം തന്നെയാണ്, വിഭാഗീയത തന്നെ. അത് കഴിഞ്ഞ കുറച്ച് കാലമായി CPM-നെ ചുറ്റിക്കുന്നുണ്ട്. ഇനി ചില മാറ്റങ്ങൾ LDFിനെ കാത്തിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതായത് കാര്യത്തിലേക്ക് വന്നാൽ ജോസ് കെ മാണി ഇടയുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസുകാരായി ജോസഫ് ഗ്രൂപ്പ് മാറുകയും ചെയ്തു. ഇനി എന്ത് എന്നുള്ള ആലോചനയ്ക്കൊടുവിൽ തിരികെ ഇനി UDFിലേക്ക് മാറാനുള്ള തീരുമാനത്തിലാണ് മാണി ഗ്രൂപ്പ് എന്നാണ് കേൾക്കുന്നത്. പാലാ സീറ്റ് UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് തന്നെ മാണി സി കാപ്പനെ കൂടി പരിഗണിക്കേണ്ടി വരും. മാണി സി കാപ്പനെതിരായ ഒരു തീരുമാനമെടുക്കാൻ നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന് കഴിയുകയുമില്ല. അങ്ങനെ വന്നാൽ നിലവിൽ യാതൊരു പാർലമെന്ററി സാധ്യതകളുമില്ലാത്ത കേരള കോൺഗ്രസ് എം NDAയുടെ ഭാഗമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നമസ്കാരം. അങ്ങനെ അംഗവും കഴിഞ്ഞ് എല്ലാവരും കൂടാരങ്ങളിലേക്ക് ചേക്കേറി. എന്നാൽ എല്ലാ അംഗവും കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. 18 സീറ്റ് നേടി UDF കളിയിലെ കേമന്മാരായി. കൈപൊള്ളിയ LDF ഇനി എങ്ങനെയെന്ന് ആലോചിച്ച് തല പുകയ്ക്കുകയാണ്. ആശ്വാസ ജയം നേടി ഒടുവിൽ താമര വിരിയിച്ച ആത്മവിശ്വാസവുമായി BJP തൃശൂരിൽ അഴിഞ്ഞാടുകയാണ്. BJPക്ക് കാര്യമായ മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിലാണ് K സുരേന്ദ്രനും കൂട്ടരും. മിക്കയിടത്തും മികച്ച രീതിയിൽ വോട്ട് നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞു. എന്നാൽ രാജസ്ഥാനിൽ ഒരു സീറ്റ് കിട്ടിയതുകൊണ്ട് തൽക്കാലം ചിഹ്നം നഷ്ടമാകില്ല എന്ന ആശ്വാസം LDFനുമുണ്ട്. എന്നാലും വോട്ടെല്ലാം എവിടെ പോയി പണ്ടാരമടങ്ങി എന്നാണ് ഇപ്പോൾ നേതാക്കന്മാരായ സഖാക്കന്മാർ കൂടിയിരുന്ന് ആലോചിക്കുന്നത്. ജയിക്കുമെന്ന് ഉറപ്പുള്ളിടത്തെല്ലാം പണി മേടിച്ച് ഷെഡിൽ കയറേണ്ടിയും വന്നു. കാര്യം വേറൊന്നുമല്ല, വിഭാഗീയത പരസ്യമായി എന്ന് തൽക്കാലം കരുതിയാൽ മതി. കായംകുളത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ പോലും ആരിഫിന് പണി പാളിയതിന് കാരണം പരസ്യമായ രഹസ്യം തന്നെയാണ്, വിഭാഗീയത തന്നെ. അത് കഴിഞ്ഞ കുറച്ചു കാലമായി CPM-നെ ചുറ്റിക്കുന്നുണ്ട്. ഇത് ആലപ്പുഴയിലെ കാര്യമാണെങ്കിൽ തിരുവനന്തപുരത്തും സ്ഥിതി വ്യത്യസ്തമല്ല. അവിടെ CPIയും CPM തമ്മിലാണ് ശീതയുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വോട്ടെല്ലാം CPM മറിച്ചു എന്ന് തന്നെ കരുതേണ്ടി വരും. അങ്ങനെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ വിഭാഗീയത കൊടികുത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നിരവധി ഉദാഹരണങ്ങൾ തന്നെ ഉണ്ടാകും. അതെല്ലാം കഴിഞ്ഞു. ഇനി ശുദ്ധികലശം നടത്തിയാൽ മാത്രമേ അടുത്ത വട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു നേട്ടമുണ്ടാക്കാൻ കഴിയൂ തന്നെ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ LDFന്റെ നില സുരക്ഷിതമാണോ? അല്ല. ഇനി ചില മാറ്റങ്ങൾ LDFനെ കാത്തിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതായത് കാര്യത്തിലേക്ക് വന്നാൽ ജോസ് കെ മാണി ഇടയുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജോസ് കെ മാണിയുടെ ഇടതുമുന്നണി പ്രവേശം അക്ഷരാർത്ഥത്തിൽ പാലായിൽ എന്ന് മാത്രമല്ല കോട്ടയത്ത് തന്നെ ഉയർന്ന കടുത്ത എതിർപ്പിനിടയിലായിരുന്നു. മുന്നണി പ്രവേശനത്തിൽ ആകെയുണ്ടായ നേട്ടമാകട്ടെ റോഷി അഗസ്റ്റിന്റെ മന്ത്രിസ്ഥാനവും.
ഈ എതിർപ്പിന്റെ പരസ്യമായ വെളിപ്പെടുത്തലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലായിൽ തന്നെ ജോസ് കെ മാണിക്കുള്ള തിരിച്ചടി. എന്നാൽ ഇപ്പോൾ കോട്ടയം മണ്ഡലത്തിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടതോടെ കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ടു. പ്രതീക്ഷയുണ്ടായിരുന്ന സീറ്റ് നഷ്ടമാകുകയും ചെയ്തു. ജോസ് കെ മാണിയുടെ രാജ്യസഭാ അംഗത്വം കൂടി ജൂലൈയോടുകൂടി നഷ്ടമാവുകയും ചെയ്യും. പാർട്ടി ചെയർമാന് സ്ഥാനമാനങ്ങളില്ലാതെ പോകുമ്പോൾ വീണ്ടും എങ്ങനെ ഒരു രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുമെന്നുള്ള ആലോചനയിലാണ് ജോസ് കെ മാണി. ഇടതുമുന്നണിക്കുള്ളിൽ ഇക്കാര്യത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്താനുള്ള എല്ലാ അവകാശവും കോൺഗ്രസിന് നഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കോട്ടയത്തെ കേരള കോൺഗ്രസ് ഏതാണ് എന്ന് ചോദിച്ചാൽ മാണി ഗ്രൂപ്പ് എന്ന് അവകാശപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ടില കേസ് കൊടുത്ത് നേടിയെങ്കിലും കോട്ടയത്തുകാർ രണ്ടിലയെ മറന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയ തോൽവിയുടെ കേടുമാറാനാണ് ഇത്തവണ കോട്ടയത്ത് സിറ്റിംഗ് MP ആയ തോമസ് ചാഴിക്കാടനെ തന്നെ രംഗത്തിറക്കാൻ ജോസ് കെ മാണി തീരുമാനിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടൻ 1,06,251 വോട്ടിന്റെ ശക്തമായ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് MP ആയത്. എന്നാൽ രണ്ടിലയെക്കുറിച്ചുള്ള തർക്കത്തിൽ വിജയിച്ചുവെങ്കിലും മുന്നണി വിട്ട മാണി ഗ്രൂപ്പിനെ കോട്ടയത്തുകാർ മറന്നു, മനഃപൂർവ്വം തന്നെ. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ്സുകാരായി ജോസഫ് ഗ്രൂപ്പ് മാറുകയും ചെയ്തു. ഇനി എന്ത് എന്നുള്ള ആലോചനയ്ക്കൊടുവിൽ തിരികെ ഇനി UDFിലേക്ക് മാറാനുള്ള തീരുമാനത്തിലാണ് മാണി ഗ്രൂപ്പ് എന്നാണ് കേൾക്കുന്നത്. എന്നാൽ മാണി ഗ്രൂപ്പ് തിരികെ UDFിലേക്ക് വരുന്നതിനെ ശക്തമായി എതിർത്തുകൊണ്ട് നിൽക്കുന്നത് ജോസഫ് ഗ്രൂപ്പ് തന്നെയാണ്. മാണി ഗ്രൂപ്പ് തിരികെ വന്നാൽ മുന്നണിക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തലാണ് ജോസഫ് ഗ്രൂപ്പ് ഉയർത്തുന്നത്. മാത്രമല്ല, സീറ്റ് വിഭജനം വരുമ്പോൾ തങ്ങൾക്കുള്ള പ്രാധാന്യം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും ജോസഫ് ഗ്രൂപ്പിന് ഉണ്ട്. കൂടാതെ പാല UDF വീണ്ടും സ്വന്തമാക്കിയത് മാണി സി കാപ്പനിലൂടെയാണ്. മാണി സി കാപ്പൻ LDFിൽ നിന്നുകൊണ്ട് ജോസ് കെ മാണിയെ തന്നെ പരാജയപ്പെടുത്തിയാണ് മണ്ഡലം പിടിച്ചെടുത്തത്. തുടർന്ന് മുന്നണി മാറ്റത്തിൽ എതിർപ്പുണ്ടായിരുന്ന മാണി സി കാപ്പൻ UDFിലേക്ക് മാറിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ വീണ്ടും നേരിട്ടപ്പോൾ പരാജയം ജോസ് കെ മാണിക്ക് തന്നെയായിരുന്നു. നമ്മൾ ഒന്ന് ഓർക്കണം, ഈ പാല എന്ന് പറയുന്നത് പലപ്പോഴും KM Mani പറഞ്ഞിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാണ് എന്നായിരുന്നു. അതോടെ ഈ രണ്ടാം ഭാര്യ മാണിയുടെ സ്വന്തം പാല മാണി സി കാപ്പൻ്റേതായി മാറി. പാലാ സീറ്റ് UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് തന്നെ മാണി സി കാപ്പനെ കൂടി പരിഗണിക്കേണ്ടി വരും UDFിന്. മാണി സി കാപ്പനെതിരായ ഒരു തീരുമാനമെടുക്കാൻ നിലവിലത്തെ സാഹചര്യത്തിൽ UDFിന് കഴിയുകയുമില്ല. അങ്ങനെ വന്നാൽ ജോസ് കെ മാണിയുടെ UDF പ്രവേശനവും ത്രിശങ്ക് സ്വർഗത്തിലാകുമെന്ന കാര്യം തീർച്ചയാണ്. അതേസമയം ജോസ് കെ മാണി ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പിനിടയിലാണ് ഈ മുന്നണി മാറ്റം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഇപ്പോൾ ജോസ് കെ മാണിയെ മുന്നണി മാറ്റത്തിനായി പ്രേരിപ്പിക്കുന്നതായുള്ള വാർത്തകളും വരുന്നുണ്ട്. അവർ പക്ഷേ UDFിലേക്കുള്ള പ്രവേശനത്തെ അല്ല പ്രോത്സാഹിപ്പിക്കുന്നത്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഫണ്ടുകൾ തടഞ്ഞു വെക്കുന്നതടക്കമുള്ള നടപടികൾ BJP സർക്കാർ നടത്തിയിരുന്നു. ഇത് മറ്റൊരു രാഷ്ട്രീയ മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്തരത്തിൽ ഫണ്ട് മുടങ്ങിക്കിടക്കുന്നതിനൊരു പ്രതിവിധി കണ്ടെത്തണമെങ്കിൽ NDAക്കുള്ളിൽ ഒരു പിടിപാട് ആവശ്യമാണ്. കേരള കോൺഗ്രസിൽ നിന്നൊരു വിഭാഗം NDAയിൽ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ക്രിസ്തീയ വിഭാഗം, അവിടുത്തെ പുരോഹിതന്മാർ കരുതുന്നത്. ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദം ജോസ് കെ മാണിക്ക് മേൽ ചെലുത്താനാണ് ഇപ്പോൾ സഭാ മേലധ്യക്ഷന്മാരുടെ തീരുമാനമെന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നാൽ നിലവിൽ യാതൊരു പാർലമെന്ററി സാധ്യതകളുമില്ലാത്ത കേരള കോൺഗ്രസ് എം NDAയുടെ ഭാഗമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ജോസ് കെ മാണിക്ക് നിരവധി സാധ്യതകളായിരിക്കും BJP നൽകുക. ഇതിലൂടെ കോട്ടയത്തും അക്കൗണ്ട് തുറക്കാനുള്ള NDAയുടെ സാധ്യതകളും തെളിയും. അതേസമയം ഇക്കാര്യത്തിലുണ്ടാകുന്ന ഏതു മാറ്റവും ഏറെ ബാധിക്കുക റോഷി അഗസ്റ്റിനെ തന്നെയാണ്. നിലവിൽ മന്ത്രിസഭയിൽ തുടരുന്ന റോഷി അഗസ്റ്റിൻ ഇടതുപക്ഷവുമായി നല്ല ബന്ധമാണ് ഇപ്പോഴും പുലർത്തിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ റോഷി അഗസ്റ്റിൻ നിലവിൽ മുന്നണിയിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയും കാണുന്നില്ല. കാര്യങ്ങൾ ഈ നിലയ്ക്ക് നീങ്ങിയാൽ മറ്റൊരു ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയായിരിക്കും കേരള കോൺഗ്രസിൽ ഉണ്ടാകുക. റോഷി അഗസ്റ്റിൻ CPM-ലേക്ക് ചേക്കേറുകയോ അതുമല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ അതിന് മറ്റൊരു പിളർപ്പിലേക്ക് നയിക്കുമോ എന്ന് തന്നെ കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായിരുന്നാലും അവസാന തീരുമാനത്തിന് ഇനിയും ഏകദേശം ഒരു മാസത്തിൽ താഴെ മാത്രം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാകും കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷേ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ കഴിയുന്ന ആ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുക.